അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ അലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പരിശുദ്ധ ഖുർആനിൽ ആദം അലൈഹി സ്വലാത്തു വസ്സലാമയുടെ സൃഷ്ടിപ്പുമായി ബന്ധപ്പെട്ട് റബ്ബ് സുബ്ഹാനഹു വ തആലയും മലായിക്കത്തുകളും തമ്മിലുള്ള ഒരു സംസാരമുണ്ട്. അതിൻ്റെ തുടക്കം ആദം അലൈഹി സ്വലാത്തു വസ്സലാമയ്ക്ക് റബ്ബ് ഒരുപാട് കാര്യങ്ങൾ പഠിപ്പിച്ചു കൊടുത്തു. അല്ലമ ആദം അൽ അസ്മാ കുല്ലഹ സുമ അറലഹും അലൽ മലായിക ഖാല അംബിഊനി. പടച്ചം പറയണ എല്ലാ കാര്യങ്ങളും എല്ലാ ഇസ്മുകളും അള്ളാഹ് സുബ്ഹാനഹു വ തആല ആദമിന് പഠിപ്പിച്ചു കൊടുത്തു. എന്നിട്ട് മലക്കുകളോട് പറഞ്ഞു, ഇതിൻ്റെ പേരുകളൊക്കെ ഒന്ന് പറഞ്ഞിരുന്നു. ആ സമയത്ത് മലക്കുകൾ പറയുന്നൊരു വാചകമുണ്ട്, സുബ്ഹാനക ലാ ഇൽമ ലനാ ഇല്ലാ മാ അല്ലംതനാ. അതാ റബ്ബേ, നീ പഠിപ്പിച്ച് തന്നതല്ലാത്ത യാതൊന്നും ഞങ്ങൾക്ക് അറിയുകയില്ല. ഇൽമിൻ്റെ പ്രാധാന്യം പറയുമ്പോൾ ഒരു അമല് ചെയ്യുന്നതിന് മുമ്പ് ആ അമലിനെക്കുറിച്ചുള്ള പൂർണ്ണമായ ഇൽമ് വളരെ അനിവാര്യമാണ്. സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം, സത്യവിശ്വാസിനികളെ സംബന്ധിച്ചിടത്തോളം ത്വലബുൽ ഇൽമ ഫരീളത്തുൻ അലാ കുല്ലി മുസ്ലിമിൻ വ മുസ്ലിമ. ഓരോ സത്യവിശ്വാസിക്കും സത്യവിശ്വാസിനിക്കും നിർബന്ധമാണ് ഇൽമ അന്വേഷിക്കുക എന്നുള്ളത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ വാചകം, ഒരാൾ ഇൽമ അന്വേഷിച്ച ഒരു വഴിയിൽ പ്രവേശിച്ചാൽ സഹലല്ലാഹു ലഹു ത്വരീഖൻ ഇലൽ ജന്ന, സ്വർഗത്തിലേക്കുള്ള ഒരു വഴി അള്ളാഹു അയാൾക്ക് എളുപ്പമാക്കി കൊടുക്കുന്ന. നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മളൊരു അമല് ചെയ്യുമ്പോൾ ആ അമലിനെക്കുറിച്ചുള്ള നമ്മുടെ ധാരണ എന്താണോ അതായിരിക്കും റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്ക് രേഖപ്പെടുത്തുക. ഇതിന് ഉപോത്ബലകമായ ധാരാളം സംഭവങ്ങൾ സ്വഹാബികളുടെ ജീവിതത്തിൽ നമുക്ക് കാണാൻ കഴിയും. മയ്യത്ത് പരിപാലനവുമായി ബന്ധപ്പെട്ട് 2 ഖീറാത്ത് പ്രതിഫലം ലഭിക്കുമെന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസ് വളരെ വൈകി അറിഞ്ഞ സ്വഹാബി പ്രതികരിച്ചത് എത്ര ഖീറാത്തുകളാണ് നമ്മൾ നഷ്ടപ്പെടുത്തിയെന്ന് എന്ന് പറഞ്ഞാൽ, അത് വരെ ജനാസയുടെ എല്ലാ കാര്യങ്ങളിലും പങ്കെടുത്ത ഒരാൾക്ക് ഇതിന് 2 ഖീറാത്ത് പ്രതിഫലമുണ്ട് എന്ന് അറിയില്ലായിരുന്നു എന്നുള്ളതാണ്. 2 ഖീറാത്ത് പ്രതിഫലം ഉണ്ട് എന്നൊരു ബോധ്യത്തോടു കൂടെ ചെയ്യുമ്പോഴാണ് അത് റബ്ബ് അതിന് അതേപോലെ രേഖപ്പെടുത്തുക.
നമ്മെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നുണ്ട്. ഓരോ ദിവസവും ഒരുപാട് അമലുകൾ ചെയ്യുന്നുണ്ട്. അതിൽ ചെറുതും വലുതും നേരിട്ട് ഇബാദത്തിൻ്റെ പരിധിയിൽ വരുന്നതും അല്ലാത്തതുമൊക്കെയായി ധാരാളം കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞില്ലേ, വലാ തഹ്ഖിറന്ന മിനൽ മഅറൂഫി ശൈഅ, നന്മയിൽ നിന്ന് ഒരു കാര്യവും നിങ്ങൾ വളരെ ചെറിയ കാര്യം പോലും നിസ്സാരമായി കാണാൻ പാടില്ല. കാരണം ഒരു ഹസനത്തിന് വേണ്ടി യാചിക്കുന്ന രംഗം വരാനുണ്ട് എന്നുള്ളത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ ബോധ്യപ്പെടുത്തിയതാണ്. വേറൊരാളിൽ നിന്ന് ഒരു ഹസനത്ത് ചോദിക്കുമോ എന്ന് പേടിച്ച് ആളുകൾ ഓടുന്ന രംഗമുണ്ട് പരലോകത്ത്. വിശുദ്ധ ഖുർആൻ അത് വിവരിക്കുന്നുണ്ട്. യൗമ യഫിറുൽ മർഉ മിൻ അഖീഹി വ ഉമ്മിഹി വ അബീഹി വ സാഹിബത്തിഹി വ ബനി. എല്ലാവരും ഓടിപ്പോകും തൻ്റെ അടുത്തുള്ള ഒരു നന്മ, ഒരു ഹസനത്ത് ചോദിക്കുമെന്ന് വിചാരിച്ചിട്ട്. കാരണം അവിടെ ഒരു ഹസനത്തിൻ്റെ വാല്യൂ നമ്മൾ മനസ്സിലാക്കുന്ന ഒരു രംഗമാണത്. ഈ ലോകത്ത് നമുക്ക് ഹസനാത്തുകൾക്ക് അമലുകൾ ചെയ്യാനുള്ള അവസരമാണ്. ഈ സമയത്തെ നമ്മൾ ഉപയോഗപ്പെടുത്തിയില്ലെങ്കിൽ, ഇൽമോടുകൂടെ ഉപയോഗപ്പെടുത്തിയില്ലെങ്കിൽ അത് വൻ ദുരന്തത്തിലേക്കായിരിക്കും നമ്മളെ കൊണ്ട് ചെന്നെത്തിക്കുക. നമ്മളൊരുപാട് അമലുകൾ ചെയ്യുന്നുണ്ട്, അതിൽ ഏറ്റവും നിസ്സാരമാണ് എന്ന് നമുക്ക് തോന്നുന്ന കാര്യങ്ങൾ പോലുമുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിൻ്റെ ഭാര്യയുടെ വായിലേക്ക് ഒരു ഉരുള വെച്ചു കൊടുക്കുന്നതുണ്ടല്ലോ, അത് പുണ്യമാണ്. അതേപോലെ നിൻ്റെ സഹോദരനെ പുഞ്ചിരിയോട് കൂടെ കാണുന്ന ഒരു കാര്യമുണ്ടല്ലോ, അതും സദക്കയാണ്. ഇങ്ങനെ ഓരോ കാര്യവും എണ്ണി പറയുമ്പോഴും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അതിൻ്റെ പുണ്യത്തെക്കുറിച്ച് പ്രവചിക്കുന്നുണ്ട്, പറയുന്നുണ്ട്. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മളുടെ മക്കൾക്ക് നമ്മൾ അന്നം കൊടുക്കാറുണ്ട്, അവരെ വളർത്തുന്നുണ്ട്, അവർക്ക് ദീന് പഠിപ്പിച്ചു കൊടുക്കാൻ ശ്രമിക്കുന്നുണ്ട്, അവരെ വിദ്യാഭ്യാസം നൽകി ഉന്നതിയിലെത്തിക്കാൻ നമ്മൾ ശ്രമിക്കുന്നുണ്ട്. ഇതിൻ്റെയൊക്കെ പ്രതിഫലം എന്ത് എന്നുള്ളത് കൃത്യമായി ബോധ്യമുണ്ടെങ്കിൽ മാത്രമേ നമുക്കത് ഹസനാത്തുകളായി പരലോകത്ത് തിരിച്ചു കിട്ടുകയുള്ളൂ എന്ന അറിവ് നമുക്കുണ്ടാകണം. നമ്മുടെ കുഞ്ഞിന്, നമ്മുടെ മകന്, നമ്മുടെ മകൾക്ക് നമ്മൾ കൊടുക്കുന്ന ഇൽമ്, ആ ഇൽമ് അവൻ്റെ ജീവിതത്തിൽ അവൻ നമസ്കാരം നിലനിർത്താൻ ഉതകുന്ന ഇൽമാണെങ്കിൽ അവൻ നമസ്കരിക്കുന്ന കാലം അത്രയും അതിൻ്റെ അതേ പുണ്യം രേഖപ്പെടുത്തപ്പെട്ടുകൊണ്ടേയിരിക്കും. മൻ ദല്ല അലാ ഖൈറിൻ ഫലഹു മിസ്ലു അജ്രി ഫാഇലിഹി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ അത് ചെയ്തവൻ്റെ അതേ പ്രതിഫലം അറിയിച്ചു കൊടുത്ത ആൾക്കുണ്ടെന്ന്. അപ്പോൾ നമ്മൾ അറിയിച്ചു കൊടുക്കുന്നത് നമ്മളെ മക്കൾക്കാണെങ്കിൽ പോലും നമ്മൾ പഠിപ്പിച്ചു കൊടുക്കുന്ന ദീന് നമ്മുടെ മക്കൾക്കാണെങ്കിൽ പോലും നമ്മുടെ ഭർത്താവിനോ ഭാര്യക്കോ ആണെങ്കിൽ പോലും അതിന് വലിയ പ്രതിഫലം റബ്ബ് സുബ്ഹാനഹു വ തആല രേഖപ്പെടുത്തുന്നു. രണ്ടാമത്തൊരു മേഖലയുണ്ട്, അത് തിന്മയുടെ മേഖലയാണ്. ഏറ്റവും നിസ്സാരമാണ് എന്ന് നമ്മൾ വിചാരിക്കുന്ന ഒരു കാര്യം, ആ കാര്യത്തിന് റബ്ബ് സുബ്ഹാനഹു വ തആല വളരെ ഗൗരവത്തോടു കൂടെ കാണുന്നുണ്ട് എന്നുള്ള ഇൽമ് നമുക്കുണ്ടായിരിക്കണം. ആയിഷ റളിയല്ലാഹു അൻഹയുടെ ചരിത്രം വായിക്കുമ്പോൾ നമുക്കത് ബോധ്യപ്പെടും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത് ആ കുറിയവൾ എന്ന് ഹഫ്സ റളിയല്ലാഹു അൻഹയെ കുറിച്ച് പറഞ്ഞില്ലേ, ആ സമയത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ മറുപടിയുണ്ട്. ആ വാക്കുണ്ടല്ലോ, ആ ചെറിയ ഒരു വാക്ക്, ഒരു വാക്ക്, ആ ഒരു വാക്ക് കടലിൽ കലക്കിയാൽ അത് മുഴുവൻ വിഷമയമാകാൻ മാത്രം ഗൗരവമുള്ളതാണ്. അത്ര ശക്തമാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അതിനെക്കുറിച്ച് താക്കീത് നൽകിയത്. ഒരു ചെറിയ ഒരു സിമ്പിൾ ഒരു വാക്കേ പറഞ്ഞിട്ടുള്ളൂ, പക്ഷെ അതിൻ്റെ ഗൗരവം എത്രത്തോളമുണ്ട് എന്ന് അറിയുന്ന ഒരാൾക്ക് അത് പിന്നീട് ജീവിതത്തിൽ ഒരിക്കലും അത്തരമൊരു വാക്ക് സംസാരിക്കാൻ കഴിയില്ല. ഒരാളെ നിസ്സാരമാക്കുന്ന, ഒരാളെ പരിഹസിക്കുന്ന, അതുപോലെ ഒരാളെ ഇരട്ടപ്പേര് വിളിക്കുന്ന, ഇങ്ങനെ തുടങ്ങി നമ്മൾ നിസ്സാരമായി കാണുന്ന പല വാചകങ്ങളും പല വാക്കുകളും പല കാര്യങ്ങളും അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയും സഹാബികളും വളരെ ഗൗരവത്തോടു കൂടെ കണ്ടിരുന്നു. നമ്മൾ നിസ്സാരമായി കാണുന്നു, നമ്മുടെ ഔറത്ത് മറക്കുന്ന വിഷയത്തിൽ വളരെ നിസ്സാരമായിട്ടാണ് നമ്മൾ കാണുന്നത്, അല്ലേ? എല്ലാ കാര്യവും ശ്രദ്ധിക്കുന്നയാളാണ്, പക്ഷേ ഡ്രസ്സ് ചെയ്യുന്നിടത്ത് ഒരു അല്പം താഴ്ന്നു പോകുന്നുണ്ട്, ഞെരിയാണിക്ക് താഴെ പോകുന്നു. ഓർമ്മപ്പെടുത്തുന്ന ആളെ സംബന്ധിച്ചിടത്തോളം അയാൾ പരിഹസിക്കുന്നുണ്ട്. ഒരു ഇഞ്ച് താഴേക്ക് ഇറങ്ങിയാൽ അതെങ്ങനെ നരകത്തിലേക്കാകുക, ഒരു ഇഞ്ച് മേലേക്ക് കയറുമ്പോൾ സ്വർഗത്തിൽ പോകുന്ന ഇത്ര നിസ്സാരമാണോ എന്ന് പരിഹസിക്കുന്നുണ്ട്. ഇൽമിൻ്റെ അഭാവമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വളരെ ഗൗരവത്തോടു കൂടി പഠിപ്പിച്ച കാര്യം. പക്ഷേ അത്തരം ഒരു കാര്യം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു എന്ന് അറിയാത്തത് കൊണ്ടാണ് നമുക്ക് അങ്ങനെ നിസ്സാരമായി കാണാൻ, അത്തരം കാര്യങ്ങളെ നിസ്സാരമായി കാണാൻ നമ്മളെ പ്രേരിപ്പിക്കുന്നതാണ്. വേറെ ചില കാര്യങ്ങളുണ്ട് നമസ്കാരവുമായി ബന്ധപ്പെട്ട്. കൃത്യമായി നമസ്കരിക്കുന്ന ആളുകളായിരിക്കും, ഒരു ജമാഅത്ത് പോലും മുടങ്ങാതെ കൃത്യമായിട്ട് ജമാഅത്തുകളിൽ പങ്കെടുക്കുന്ന, അതും അതിൻ്റെ അവല് വക്തിൽ തന്നെ ഒന്നാമത്തെ തക്ബീറോട് കൂടെ തന്നെ ഇമാമിൻ്റെ കൂടെ തുടരുന്ന ഒരുപാട് സഹോദരന്മാരുണ്ട്. പക്ഷേ അവർ നിൽക്കുന്ന സൊഫിന് വലിയ വിടവുകളുണ്ടാകും, വലിയ വിടവുകളുണ്ടാകും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വളരെ ഗൗരവമായി സൂചിപ്പിച്ച കാര്യമാണ്. സൊഫുകൾക്കിടയിൽ വിടവുണ്ടാക്കുന്നതിനെ ശക്തമായി താക്കീത് ചെയ്തിട്ടുണ്ട്. അത് പിശാചുകൾക്ക് ഇടയിൽ പ്രവർത്തിക്കുവാനുള്ള അവസരമാണ് നമ്മൾ ഉണ്ടാക്കി കൊടുക്കുന്നത്. നിങ്ങൾക്കിടയിൽ ശക്തമായി ചേർന്ന് നിൽക്കണം, കാലുകൾ ചേർത്ത് വെക്കണം.
പിന്നെ അതേപോലെ തോളുകൾ പരസ്പരം ചേർന്ന് നിൽക്കണം. ഇങ്ങനെ കൃത്യമായി ശക്തമായ ഒരു സൊഫിൻ്റെ ഇടയിൽ വിള്ളൽ വീഴ്ത്തുന്നത് അതിഗുരുതരമായ തെറ്റാണെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. ഈ തെറ്റുകൾ, ഇത്തരം തിന്മകൾ നമ്മുടെ അമലുകളെ ബാത്തിലാക്കി കളയും. നല്ല പൂർണ്ണമായ ഒളു എടുക്കുന്ന ഒരു മനുഷ്യൻ, ആ ഒളു എടുക്കുന്ന മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് ഒളു എടുക്കുകയാണെങ്കിലും ഇസ്രാഫ് പറ്റില്ല എന്നാണ്. ഒളുവിൽ പോലും ഇസ്രാഫ് പാടില്ല, ധൂർത്ത് പറ്റില്ല. ഒരു മുദ്ദ് വെള്ളം കൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒളു എടുത്തിരുന്നു. ഒരു സാ വെള്ളം കൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കുളിച്ചിരുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇത്ര കുറഞ്ഞ വെള്ളം ഉപയോഗിച്ച് ഒളു ചെയ്യണം എന്ന് പഠിപ്പിച്ച റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പ്രത്യേകം പറഞ്ഞു, ഇസ്രാഫ് പാടില്ല. ആ ഇസ്രാഫോട് കൂടെ നമ്മൾ എടുക്കുന്ന ഒരു വുളുവിൻ്റെ പ്രതിഫലം, ആ വുളുവിൻ്റെ ഓരോ അവയവങ്ങളും കഴുകുമ്പോൾ അത്രയും പാപങ്ങൾ അലിഞ്ഞില്ലാതാവുന്നു. അത്ര കൃത്യമായ പ്രതിഫലം അറിയുന്ന കാര്യം. പക്ഷേ ആ വെള്ളം ഉപയോഗിക്കുന്നതിൻ്റെ ധൂർത്ത് കാണിക്കുന്നതിലൂടെ അതിൻ്റെ പ്രതിഫലം നമുക്ക് നഷ്ടപ്പെടുക. ചോർന്നു പോകാൻ പാടില്ല. ചോർന്നു പോകാതിരിക്കണമെങ്കിൽ അതിന് ഇൽമ് വേണം. അതുകൊണ്ടാണ് പണ്ഡിതന്മാർ സൂചിപ്പിച്ചത് അൽ ഇൽമു ഖബിലൽ അമലി, അമലിന് മുമ്പ് നമുക്ക് ഇൽമുണ്ടാകണം. ഇല്ലെങ്കിൽ ചോർന്നു പോകാൻ ധാരാളം സാധ്യതകളുണ്ട്. ഉളുവിൻ്റെ പുണ്യം നഷ്ടപ്പെടുന്നത് അതിൻ്റെ ഇസ്രാഫിലൂടെയാണെങ്കിൽ, ഭക്ഷണത്തിൻ്റെ പുണ്യം നഷ്ടപ്പെടുന്നത് അതിൻ്റെ ഇസ്രാഫിലൂടെയാണെങ്കിൽ, അതേപോലെ നമ്മുടെ അമലുകളുടെ പുണ്യം നഷ്ടപ്പെടുന്നത് അത് എടുത്തു പറയുന്നതിലൂടെയാണെങ്കിൽ, നമസ്കാരങ്ങളുടെ പുണ്യം നഷ്ടപ്പെടുന്നത് അതിലെ ഭയഭക്തി ഇല്ലാതാകുന്നതിലൂടെയാണെങ്കിൽ, ഇങ്ങനെ ഓരോന്നും നമ്മൾ ചെയ്യുന്ന അമലുകളൊക്കെ ഒരു ഭാഗത്ത് നമ്മൾ ചെയ്തു കൂട്ടുകയും മറുതലക്കലത് തകർന്നുകൊണ്ടിരിക്കുകയും ചെയ്യുന്നൊരവസ്ഥയുണ്ടെങ്കിൽ പരലോകത്തെത്തുമ്പോൾ നമ്മൾ പാപ്പരായ അവസ്ഥയിലായിരിക്കും അള്ളാഹിനെ കണ്ടുമുട്ടുക. അത്തരം അവസ്ഥയിൽ നിന്ന് അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കുമാറാവട്ടെ. നമ്മെ സംബന്ധിച്ചിടത്തോളം ഇൽമ് നേടുക എന്നുള്ളത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ പോലെ അതൊരു നിർബന്ധ ബാധ്യതയായി നമ്മൾ ഏറ്റെടുക്കണം. അതിനുള്ള സംവിധാനങ്ങളെ നമ്മൾ തീർച്ചയായും ഉപയോഗപ്പെടുത്തണം. പരലോകത്ത് കൃത്യമായി അമലുകൾ ചെയ്ത എല്ലാ അമലുകളുടെയും പ്രതിഫലം പരലോകത്ത് റബ്ബിൻ്റെ മുമ്പിൽ കാണുന്ന രൂപത്തിൽ അങ്ങനെ അള്ളാഹിനെ കണ്ടുമുട്ടുന്ന യഥാർത്ഥ സത്യവിശ്വാസികളുടെ കൂട്ടത്തിൽ അവൻ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.